കലോത്സവത്തിനൊപ്പം തന്നെ പ്രധാനപ്പെട്ട വാർത്തകൾ വരുമ്പോൾ നമ്മൾ അതിലേക്ക് കൂടി ഒന്ന് പോവുകയാണ്. ഈ കലോത്സവത്തിന് വരാൻ പറ്റാതെ ഒരാൾ കണ്ണൂരിൽ വിഷമിച്ച് നിൽക്കുന്നുണ്ട്, നമ്മുടെ അർജുൻ കല്യാട്. Arjun Kalyad, good evening. നമ്മൾ പോകുന്ന ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത് ഒരു കാഴ്ചയിലേക്കാണ് അർജുൻ കല്യാടിലേക്കാണ്. പെരിയ ഇരട്ട കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട് കാക്കനാട് ജില്ലാ ജയിലിൽ കഴിഞ്ഞിരുന്ന മുൻ M L A K V Kunhiraman അടക്കം അഞ്ച് പ്രതികളെ കൂടി കണ്ണൂരിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇരട്ട ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെട്ട പതിനഞ്ചാം പ്രതി സുരേന്ദ്രനും ഇക്കൂട്ടത്തിലുണ്ട്. പി ജയരാജൻ ജയിലിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. അർജുൻ കല്യാട്, വിവരങ്ങൾ.
വിജയ്, അതായത് പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട കാക്കനാട് ജയിലിലും അതുപോലെ തന്നെ വിയ്യൂർ ജയിലിലും കഴിഞ്ഞിരുന്ന പതിനാല് പേരെയാണ് ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിയിട്ടുള്ളത്. മുൻ M L A K V കുഞ്ഞിരാമനും പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം മണി മണികണ്ഠൻ തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ അല്പസമയം മുമ്പാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിച്ചത്. ഇവരെ സ്വീകരിക്കാൻ നിരവധിയായിട്ടുള്ള പാർട്ടി പ്രവർത്തകരുണ്ടായിരുന്നു. പാർട്ടി പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടുകൂടിയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഈ പ്രവർത്തകരെ സ്വീകരിച്ചത്. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമിതി അംഗം പി ജയരാജൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളും ഈ സംഭവത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഈ പ്രതികളെ ഇവിടത്തേക്ക് കൊണ്ടുവരുന്ന ഈ പശ്ചാത്തലത്തിൽ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ കേസിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ കോൺഗ്രസും അതുപോലെ തന്നെ മറ്റ് ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ സി പി ഐ എം പ്രതികൾക്ക് നൽകുന്ന സംരക്ഷണവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില പ്രതികരണങ്ങളും നടത്തിയിരുന്നു. രൂക്ഷമായ പ്രതികരണങ്ങളായിരുന്നു ആ ഘട്ടത്തിലെല്ലാം തന്നെ ഈ കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം തന്നെ നടത്തിയത്. എന്നാൽ ആദ്യഘട്ടം മുതൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിക്ക് ഒരു തരത്തിലുമുള്ള പങ്കില്ല എന്നുള്ളതായിരുന്നു സി പി ഐ എമ്മിന്റെ നിലപാട്. അത് ഈ കേസിൽ വിധി വന്നതിന് ശേഷവും സി പി ഐ എമ്മിന്റെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ ഉൾപ്പെടെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇപ്പോൾ പി ജയരാജൻ ഉൾപ്പെടെ ഈ സംഭവത്തിന്റെ ഭാഗമായി ഇവിടത്തേക്ക് എത്തുമ്പോൾ നൽകുന്ന വിശദീകരണം പാർട്ടിയുടെ നേതാക്കളാണ് ഇവരെല്ലാം തന്നെ, ഏത് ഘട്ടത്തിലായാൽ പോലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പശ്ചാത്തലത്തിൽ ഇവരെ പ്രതിചേർക്കപ്പെട്ടു എന്നതിന് ഉപരിയായി ഇവരെല്ലാം ഇപ്പോഴും പാർട്ടിയുടെ നേതാക്കളാണ്. സി ബി ഐയുടെ പ്രത്യേക കോടതി രാഷ്ട്രീയ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവരെ പ്രതിചേർത്തിട്ടുള്ളത്. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഇവരുടെ പങ്ക് ബോധ്യപ്പെട്ടതിൻ്റെ അല്ലെങ്കിൽ പങ്ക് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്നുള്ളതാണ് സി പി എം നേതാക്കളെല്ലാം തന്നെ ന്യായീകരണമായി ഉന്നയിക്കുകയും ചെയ്യുന്നത്. എന്തായാലും സി പി ഐ എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ ഈ പ്രതികളെ ജയിലിലേക്ക് എത്തിക്കുമ്പോൾ ഇവിടെ എത്തുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പി ജയരാജൻ ഇപ്പോൾ ഈ പ്രതികളെ കാണുന്നതിന് വേണ്ടി ജയിലിനകത്തേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹം തിരിച്ചു വന്നതിന് ശേഷം വിശദമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രധാനമായി അദ്ദേഹം ജയിലിൽ പോകുന്നതിന് മുമ്പ് തന്നെ നടത്തിയിട്ടുള്ള ഒരു ഹ്രസ്വമായിട്ടുള്ള പ്രതികരണത്തിൽ പറഞ്ഞിട്ടുള്ളത് സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം റിജിത്ത് വധക്കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ കാര്യങ്ങളിൽ ഒരു തരത്തിൽ പോലുമുള്ള വാർത്ത മാധ്യമങ്ങൾ നൽകുന്നില്ല. എന്നാൽ തിരിച്ച് സി പി ഐ എം പ്രതിസ്ഥാനത്തേക്ക് വരുന്ന ചില കേസുകളിൽ അതിരൂക്ഷമായ രീതിയിലുള്ള സി പി എം വിമർശനമാണ് നടത്തുന്നത്. അതുകൊണ്ട് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ജയിലിൽ കഴിയുന്നവരെ കാണുന്നതിന് വേണ്ടി ഈ ജയിലിനകത്തേക്ക് പോയിട്ടുള്ളത്. അദ്ദേഹം എഴുതിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കുറച്ചു നാൾ മുമ്പ് പി ജയരാജൻ തന്നെ എഴുതിയിട്ടുള്ള ന്യൂനപക്ഷ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുസ്തകവും അദ്ദേഹം ഈ പ്രതികൾക്ക് നൽകുന്നതിന് വേണ്ടി കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ആ പുസ്തകവുമായി തന്നെയാണ് അദ്ദേഹം ജയിലിനകത്തേക്ക് പോയിട്ടുള്ളത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പെരിയ ഇരട്ട കൊലപാതക കേസിലെ പതിനാല് പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിച്ചിരിക്കുന്നു. സെൻട്രൽ ജയിലിലേക്ക് എത്തിക്കുന്ന ഘട്ടത്തിൽ സി പി I എമ്മിൻ്റെ പ്രധാനപ്പെട്ട കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ ഈ പ്രതികളെ കണ്ണൂരിൽ സന്ദർശിക്കുന്നതിന് വേണ്ടി, കാണുന്നതിന് വേണ്ടി സെൻട്രൽ ജയിലിലേക്ക് എത്തുന്നു. പി ജയരാജൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സംസ്ഥാന സമിതി അംഗങ്ങൾ തന്നെ ഇതിനകത്തേക്ക്, അതായത് സെൻട്രൽ ജയിലിനകത്തേക്ക് പ്രതികളെ കാണുന്നതിന് വേണ്ടി പോകുന്നു. മുൻ M L A K V കുഞ്ഞിരാമനും C P I എമ്മിൻ്റെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗം, അതുപോലെ തന്നെ Periya local secretary, local committee അംഗങ്ങൾ, ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങി കേസിൽ പ്രതിചേർക്കപ്പെട്ടുള്ള സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരും നേതാക്കളും ആ നേതാക്കളെ കാണുന്നതിന് വേണ്ടിയാണ് ഈ ജയിലിനകത്തേക്ക് പി ജയരാജൻ ഉൾപ്പെടെ പോയിട്ടുള്ളത്. അദ്ദേഹത്തിനോട് ചോദിച്ച ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എല്ലാവരെയും, അതായത് ഈ കേസിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാവരെയും കാണുമെന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുള്ളത്. ഈ കേസിൻ്റെ ഭാഗമായി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പങ്ക് തെളിയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഗൂഢാലോചന ഉൾപ്പെടെ കാര്യങ്ങൾ ആരോപണം മാത്രമായി നിലനിൽക്കുകയാണ്, അതിപ്പോഴും തെളിയിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിൽ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നതിൻ്റെ ഭാഗമായി മാത്രമാണ് സി ബി ഐ കോടതി അല്ലെങ്കിൽ സി ബി ഐ ഇത്തരത്തിലൊരു അന്വേഷണം നടത്തുകയും ഇവരെല്ലാം പ്രതി ചേർക്കുകയും ചെയ്തത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും സി പി ഐ എം ആവർത്തിച്ചുകൊണ്ട് ഒരു ന്യായീകരണമായി അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാടാണ് സി പി ഐ എം വ്യക്തമാക്കുന്നത്. അല്പസമയം മുമ്പാണ് ഈ പ്രതികളെ എല്ലാവരെയും തന്നെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിച്ചിട്ടുള്ളത്. രണ്ട്, അതായത് ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളെയും പത്താം പ്രതി, അതുപോലെ തന്നെ കെ വി കുഞ്ഞിരാമൻ, അതുപോലെ തന്നെ ഭാസ്കരൻ.
അർജുൻ കല്യാട്, ആ വാർത്തയിൽ അത്രയും നേരം നമ്മൾ കൃത്യമായ വിവരങ്ങളൊക്കെ നൽകി. Thank you Arjun Kalyan. നമുക്ക് തിരിച്ച്